ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Hadiyafarm എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് സബ്സ്ക്രൈബർ ചോദിച്ചു, നമ്മുടെ കൂടിൻ്റെ വീഡിയോ ഒന്ന് ചെയ്യാമോ എന്ന് ചോദിച്ചിരിക്കുന്നു. കൂടുതലൊന്നുമില്ല, നമ്മൾ ചെയ്തിരിക്കുന്ന കൂട് ഇതാണ് ചെയ്തിരിക്കുന്നത്. ഇതിനകത്തുള്ള പ്രത്യേകത നമുക്ക് കാഷ്ടത്തിൻ്റെ മണവ സ്മെല്ലോ ഒന്നും നമുക്ക് കാണത്തില്ല. നമ്മുടെ ഈ ആസ്പെറ്റാസിൻ്റെ പ്ലെയിൻ ഷീറ്റ് ഉണ്ടല്ലോ, നമ്മുടെ ഈ ഈ നമ്മുടെ കബോർഡൊക്കെ ചെയ്യുന്ന ആ ഷീറ്റാണ്, അതാണ് നമ്മൾ മേടിച്ചിരിക്കുന്നത്. അത് നമ്മൾ താഴെ അടിച്ചിരിക്കുന്നത്, കോൺക്രീറ്റ് ചെയ്ത പോലെ ഇരിക്കും താഴെ ചെയ്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളിത് ചകിരിച്ചോറായിട്ടിരിക്കുന്നത്. നമുക്കൊരു ആറ് ഏഴ് മാസത്തോളം ഈ ചകിരിച്ചോറ് ഒരു കുഴപ്പമില്ലായിരിക്കും. കാഷ്ടം ഇതും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മണവും കാണത്തില്ല. സൈഡിലൊക്കെ ഒരു മുക്കാലിഞ്ച് പൊക്കത്തിലാണ് നമ്മൾ സൈഡിലൊക്കെ മറച്ചിരിക്കുന്നത്. അപ്പോൾ ബാക്കിലും സൈഡിലൊക്കെ തകര ഷീറ്റാണ്, ഫ്രണ്ടിൽ നമ്മൾ ഇട്ടിരിക്കുന്ന ഈ സീറ്റാണ്. അപ്പോൾ അതിനകത്ത് കിടന്നോളും. അപ്പോൾ കോഴികൾ എത്ര ബഹളം വെച്ച് പോയാലും ഇത് പുറത്തേക്ക് പറന്നു പോകത്തില്ല. അത്രയും പൊക്കത്തിൽ ചെയ്താൽ ഒരു മുക്കാലിഞ്ച് ഒരടി ഒക്കെ ചെയ്താൽ മാക്സിമം നല്ലതായിരിക്കും. ഇത് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അറക്കക്കൂടിയ കാര്യങ്ങളൊന്നും പുറത്തേക്ക് പറന്നു പോകത്തില്ല. കോഴികൾ കിടന്ന് ബഹളം ഉണ്ടാക്കിയാൽ മെതി ചവിട്ടാൻ വേണ്ടി ഓടിക്കുമ്പോഴൊക്കെ ഇത് പറന്നു പോകാൻ ചാൻസ് ഉണ്ട് ഇതിൻ്റെ കാല് കൊണ്ട്. അപ്പോൾ ഇത്രയും പൊക്കത്തിൽ വിട്ടാൽ അങ്ങനെ പോകാൻ ചാൻസ് കുറവാണ്. അതുപോലെ ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ നമുക്ക് ഈ സ്ക്വയർ പൈപ്പ് ഉണ്ടല്ലോ, അത് പൈപ്പ് കട്ട് ചെയ്തിട്ടാണ് രണ്ട് സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്നത്. പിന്നെ ചകിരിച്ചോറൊക്കെ നല്ല ഡ്രൈ ആയിട്ട് കിടക്കുവാണ്. ഇപ്പോൾ ഒരു ആറ് മാസം മേലായി നമ്മൾ അതൊക്കെ മാറിയിട്ട്. അപ്പോൾ ഇത് നല്ല ഡ്രൈ ആയിട്ടാണ് കിടക്കുന്നത് ചകിരിച്ചോറൊക്കെ, ഒരു കുഴപ്പമില്ല. മേളിൽ നമ്മൾ രണ്ട് കള്ളി ചെയ്തിരിക്കുന്നത്, ബാക്കി താഴെ രണ്ട് രണ്ട് മൂത്തം മൂന്ന് മൂന്ന് സ്റ്റെപ്പാണ്. മേളിലെ കള്ളി മാത്രം രണ്ട് രണ്ടായിട്ട് ചെയ്തിരിക്കുന്നത്, താഴെ രണ്ടും ഒറ്റ ഓപ്പണായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നമുക്കൊരു പത്ത് പന്ത്രണ്ട് പെടേന ഒരു പൂവനെയും കൂടെ നമുക്ക് തുറന്നു വിടാനൊക്കെ സമയം നമുക്ക് രാത്രി നമുക്ക് കയറ്റി വെക്കാൻ പറ്റും. നെറ്റൊക്കെ ആണെങ്കിൽ എപ്പോഴും അത് വേവിച്ച് കാഷ്ടമൊക്കെ വീണ് വെള്ളം വീഴരുതെന്ന് മാത്രമേ ഉള്ളൂ. അത് വെള്ളം വീണ് കഴിഞ്ഞാൽ അമോണിയ ഫോം ചെയ്യും. വെള്ളം വീഴാതെ നമ്മൾ നോക്കണം ഡ്രൈ ആയിട്ട്. ഇത് കണ്ട, ഇതൊരു കള്ളിയാണ്. ഇത് നമുക്ക് ഡോറിങ്ങനെ തുറന്ന് കഴിയുമ്പോൾ എത്ര വിസ്തീർണ്ണമുണ്ട്. നമുക്കൊരു മൂന്ന് പേരെ പൂവനെയൊക്കെ നമുക്ക് ബ്രീഡിങ്ങിന് മാത്രം ഇട്ട് ചെയ്യിക്കാൻ പറ്റും. ഈ ഇൻബ്രീഡിങ് വരാതിരിക്കാനോ കളർ ചേഞ്ച് വരാതിരിക്കാൻ നമുക്ക് ഒറ്റ ഐറ്റമൊക്കെ നമുക്ക് ഇട്ട് ചെയ്യാൻ പറ്റും. ഇതാണ് ആ പീസ് കണ്ടത്. അപ്പോൾ സ്ക്വയർ പൈപ്പ് കട്ട് ചെയ്തിട്ടാണ് നമ്മൾ ഈ സീറ്റ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് എടുക്കുകയും പൊക്കുകയും ആവശ്യത്തിന് എടുക്കുകയും ചെയ്യാം. നമുക്ക് ക്ലീൻ ചെയ്യണമെങ്കിൽ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുമ്പം ഇതേപോലെ ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ക്ലീൻ ചെയ്യേണ്ട ആവശ്യം വരുമ്പോൾ ഇതേപോലെ ഡോർ അടച്ചിട്ട് ആ സാധനം നമുക്ക് പൊക്കിയെടുക്കാം. ആ ആ ഷീറ്റ് നമുക്ക് മേലിലേക്ക് പൊക്കിയെടുക്കാൻ പറ്റും. കാരണം ഇതുപോലെ പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ക്ലീൻ ചെയ്യാൻ പറ്റും. ചൂല് കൊണ്ടോ എല്ലാം തൂത്ത് നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പക്ക തറയായിട്ട് കിടക്കും. എന്നിട്ട് നമ്മുടെ നീറ്റ് കാക്ക പൊടിയോ അല്ലെങ്കിൽ മറ്റേ നമ്മുടെ പൊട്ടാസ്യം പെർമാംഗനേറ്റോ തളിച്ച് ഫ്രഷ് ആക്കിയിട്ട് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ പിന്നെ നമുക്ക് അറക്കപ്പൊടി ഇട്ടിട്ട് നമുക്ക് അടുത്ത സാധനത്തിൽ ഇടാൻ പറ്റും. അടുത്ത കോഴി ഇത് കണ്ട ഇതേപോലെ ഇങ്ങനെ ഇട്ടാൽ മതി. പക്കാണ് കണ്ട. അപ്പോൾ നമുക്ക് ഈ സ്ഥലമില്ലാത്തവർക്കൊക്കെ ഉണ്ടല്ലോ, അയൽവക്കത്തൊക്കെ വീടുകളുണ്ടെങ്കിൽ കാഷ്ടത്തിന് മണം വരുമെന്നൊക്കെ വിചാരിക്കുന്നവർക്ക് ഇതേപോലെ ചെയ്ത് നമുക്ക് കൂടുതൽ സെറ്റ് ചെയ്ത് വളർത്താൻ പറ്റും. പൈസ മുടക്കാണ്, കുറച്ച് കോസ്റ്റ്ലിയാണ്. പക്ഷേ ഇതേപോലെ എപ്പോഴും നമുക്ക് ഈട് നിൽക്കും. പെയിൻറ്റും കൂടെ അടിച്ചിട്ട് കഴിഞ്ഞാൽ ഈട് നിൽക്കും. ഇതൊക്കെ ഒറ്റ ഇതൊക്കെ ഏഴ് പേരെ ഒരു പൂവനും കിടക്കുവാണ്, നമ്മൾ തുറന്നു വിട്ടിട്ടില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കൂടിൻ്റെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സ്ഥലമില്ലാത്ത നമുക്ക് പരിമിതമായ സ്ഥലമുണ്ട്, ആ സ്ഥലത്ത് നമ്മൾ ചെയ്തിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട സാധനം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്യണം.